നമസ്കാരം, Bhavani Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പാസ്ത റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ട ചേർത്ത് തയ്യാറാക്കിയ പാസ്ത, ഒരല്പം സ്പൈസിയാണിത്. ഇത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനെന്നുള്ള രീതിയിൽ ഞാനൊരല്പം ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. അല്ലാതെ വേറെ ഒരു സോസുകളും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ ഈ പാസ്ത തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കപ്പ് പാസ്ത എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലുള്ള പാസ്ത ആയിരുന്നാലും കുഴപ്പമില്ല. പിന്നെ ഒരു 3 ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോ ചെറുതായി അരിഞ്ഞത്, അര കപ്പ് സവാള അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. ഇത്രയൊക്കെയാണ് നമുക്കിതിലേക്ക് പ്രധാനമായും വേണ്ടത്. ആദ്യം നമുക്ക് ഈ പാസ്തയൊന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ച് നല്ല തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പും എണ്ണയും ഒഴിച്ചു കൊടുക്കാം. പരസ്പരം ഒന്നും ഒട്ടാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്പം എണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ആ പാസ്തയും കൂടെ ചേർക്കാം. ഒരു 10-15 മിനിറ്റിനകത്ത് നമുക്കിത് നല്ലപോലെ വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ പാസ്തയുടെ ഏകദേശം ഒന്ന് വെന്ത് വേവാറായിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഒന്ന് ഒരു 5 മിനിറ്റ് കൂടെ. ഇപ്പോൾ പാകത്തിന് വെന്ത് കഴിഞ്ഞു. ഞാൻ മുറിച്ച് നോക്കിയപ്പോൾ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്ത് ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനു മുമ്പേ ഞാനിത് ഒന്ന് രണ്ട് പ്രാവശ്യം നല്ല പച്ച വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷമാണ് അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ചൂടൊന്ന് മാറിക്കിട്ടും. പിന്നെ ഇതിൽ കിടന്നൊന്ന് വേഗത്തില്ല. ആ ഒരു പരുവത്തിന് നമുക്ക് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ഞാനൊരു പാൻ വെച്ചിട്ട് എണ്ണയ്ക്ക് പകരം ഞാനിന്ന് വെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ബട്ടർ. നിങ്ങൾക്ക് ഓയിലാണ് ചേർക്കാൻ ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളുക. വെണ്ണ ഉരുകി കഴിയുമ്പോഴേക്കും ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയും പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്ത് നല്ല വെണ്ണ ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പോഴേ ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വഴന്ന് കിട്ടണം. ഒത്തിരി ചുമക്കയൊന്നും വേണ്ട. ഒരുവിധം നല്ലതായിട്ട് വഴന്ന് കഴിയുമ്പോഴേക്കും നമുക്കിത് ഇതിൻ്റെ ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്കുള്ള പൊടിവകകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആദ്യം ചേർക്കുന്നത്. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി ചേർക്കുക, അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ. പിന്നെ നമുക്ക് ഈ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മസാലകൾ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണിലും കുറവാണ്. പിന്നെ ഒരു 2 പിഞ്ച് ജീരകപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഞാൻ കാശ്മീരി മുളകും സാധാരണ മുളകും കൂടെ ചേർത്തതാണ് എടുത്തിട്ടുള്ളത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കാൽ ടീസ്പൂൺ എടുത്താൽ മതിയാകും. ഇത്രയും ചേർത്ത് നല്ലവണ്ണം അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി നല്ലപോലെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ ആ പച്ചമണമെല്ലാം മാറി നല്ല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഒരു 3 ടൊമാറ്റോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് വഴറ്റുക. ആ ടൊമാറ്റോ ഒന്ന് വെന്തുടഞ്ഞ് വരണം. ആ ഒരു പരുവം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
ഇതിപ്പം നമ്മുടെ ടൊമാറ്റോ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഉപ്പ് ചേർക്കുന്നത് നമ്മൾ പാസ്തയ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാവും. പിന്നീട് നമുക്ക് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ അവസാനം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മസാലയും ടൊമാറ്റോയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ നകക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എത്രയാണോ ടൊമാറ്റോ എടുക്കുന്നത് അതനുസരിച്ച് അത് നകക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മുട്ട ചേർത്ത പാസ്തയാണല്ലോ, അതിലേക്ക് ഞാനിവിടെ 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. ഞാനൊരു ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പോഴേക്കും അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ തീ ഓഫാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ചീനച്ചട്ടി നല്ല ചൂടുള്ളതുകൊണ്ടേ അല്പം മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ചേർക്കുക. മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് തീ ഓണാക്കിയിട്ട് മുട്ട ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചിക്കിയെടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാകുന്ന രീതിക്ക് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ടൊമാറ്റോ എന്തായി നോക്കാം. ടൊമാറ്റോ വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിന് എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്ന പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ പാസ്ത ചേർത്ത് കൊടുക്കണം. ആദ്യം അതാണ് ചേർക്കേണ്ടത്. ടൊമാറ്റോ ഒക്കെ നല്ല വെന്ത് ആ എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ ആ പാസ്ത ഒന്നിനോടൊന്നും ഒട്ടാത്ത രീതിയിൽ നമുക്ക് പാസ്ത കിട്ടിയിട്ടുണ്ട്. പാസ്ത ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. എല്ലായിടത്തും ആ മസാല നല്ലതുപോലെ ഒന്നായി കിട്ടുന്ന രീതിക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കുക. ഒരു 1-2 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ടൊമാറ്റോയുടെ ടേസ്റ്റ് അല്പം സ്പൈസിയാണിത്. ടൊമാറ്റോയുടെ ടേസ്റ്റ് അത് മാത്രം മതി, ആ ഒരു സ്വാദ് മാത്രം മതി എന്നുള്ളവർക്ക് ഇങ്ങനെ തന്നെ എടുക്കാവുന്നതാണ്. ഞാൻ പക്ഷേ നമ്മൾ കുട്ടികൾക്കും കൂടെ കൊടുക്കുന്നതായതുകൊണ്ട് ഒരല്പം ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. വേറെ ഒരു സോസും ചേർക്കുന്നില്ല, ടൊമാറ്റോ കെച്ചപ്പ് മാത്രം. ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഒരല്പം മധുരം കൂടെ കിട്ടും അപ്പോഴേ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴേ ഒത്തിരി അങ്ങ് എരിവ് വേണ്ടല്ലോ, അതുകൊണ്ടാണ്. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആ മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ അളവ് ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിത് കൂടുതൽ മുട്ട വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയും കൂടെയൊക്കെ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2 മുട്ടയെ എടുത്തിട്ടുള്ളൂ. ഒരു കപ്പ് പാസ്തയല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അത്രയും ആക്കിയത്. അല്ല, മുട്ട കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇന്ന് മുട്ടയും ആ മസാലയൊക്കെ നല്ലവണ്ണം മിക്സ് ആവുന്ന രീതിക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കുക. ഇപ്പം നമ്മുടെ പാസ്ത ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിത് സ്വിച്ച് ഓഫ് ചെയ്തൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
വളരെ വളരെ ടേസ്റ്റിയായൊരു പാസ്ത റെസിപ്പിയാണിത്. അല്പം എരിവ് ഇഷ്ടമുള്ളവർക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് കുട്ടികളും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് കഴിക്കും. ഇത് രുചികരമായ ഈ പാസ്ത, മുട്ട പാസ്ത നിങ്ങളും ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി കാണാം.